ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. മൊബൈൽ ഫോൺ ടെക്നീഷ്യനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. വാട്സപ്പിലും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് സാമ്പത്തികമായിട്ട് കഴിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജൊക്കെ വിടാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളൊരു സീരിയസ് ആയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ സീരിയസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോണിൻ്റെ ബേസിക് ടു അഡ്വാൻസ് ലെവലുള്ള ഒരു കോഴ്സ് നമ്മൾ ഇന്നൊരു സീരിയസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഡെയിലി ഒരു വീഡിയോ, അതല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയ്ക്ക് ഒരു 3 വീഡിയോ എന്ന രീതിയിലായിരിക്കും ഇത് പോസ്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, അതേപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ ക്യാഷ് കൊടുത്തിട്ട് പഠിക്കാൻ പറ്റാനുള്ള സാഹചര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്. വീഡിയോ എന്ന് ഞാൻ പറയുന്നില്ല, ക്ലാസ് തന്നെയാണ്. ഇവിടെ നമ്മൾ നിലവിൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ ഓഫ്ലൈനായിട്ട് കോഴ്സ് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഓൺലൈനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കമ്മ്യൂണിറ്റി ലെവലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നുള്ളത്. ഇപ്പോൾ നിലവിൽ നമ്മളിത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ ലൈവായിട്ട്, സോറി പ്രൈവറ്റ് ആയിട്ടല്ല, പബ്ലിക്കായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ നിലവിൽ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്, നിങ്ങൾ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആർക്കൊക്കെയാണ് ഈ വീഡിയോ ഉപകാരപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നുള്ളത്. നിങ്ങൾ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, നിലവിൽ നിങ്ങൾ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ, ടെക്നിക്കൽ ഫീൽഡായിട്ട് സംബന്ധമായിട്ട് ഇപ്പോൾ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ, അതേപോലെ തന്നെ ലാപ്ടോപ്പ് ചിപ്പ് ലെവൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെ ടെക്നിക്കലായിട്ട് പരമായിട്ട് സർവീസ് ചെയ്യുന്ന സർവീസ് ഫീൽഡിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുമൊക്കെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിലേക്ക് ഉപകാരപ്പെടും. കാരണം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം 10 വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഞാൻ. കാരണം ഈ ഒരു ഫീൽഡിൽ, ടീച്ചിങ് ഫീൽഡിൽ തന്നെ 10 വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പോൾ നിലവിൽ ഈ ഒരു ഫീൽഡിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഒരിടത്ത് പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ ആകാൻ ആഗ്രഹിക്കുന്ന ആൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോബിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ജസ്റ്റ് സ്വിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ. പിന്നെ ഒരു കാര്യം പറയാം, ഇത് നമ്മൾ റീച്ചിന് വേണ്ടിയിട്ട് പറയുന്നല്ല, മൊബൈൽ ഫോൺ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആഗ്രഹം മാത്രം പോരാ. ആഗ്രഹിച്ചുകൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ ആവാൻ പറ്റത്തില്ല. നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കലായിട്ടും കൂടി മൈൻഡ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ ഒരു ഫീൽഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഒരുപാട് പേര് ഈ ഫീൽഡിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് ഒരുപാട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിൽ എന്താ പറയണ്ട, ആഡ് ചെയ്യുന്ന സമയത്ത് 100% പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഒക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ 100% ഒരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ഞാൻ എവിടെ വേണമെങ്കിലും എഴുതി ഒപ്പിട്ടുതരാം. കാരണം ടെക്നിക്കലായിട്ട് മൈൻഡുള്ള ഒരാൾക്ക് മാത്രമേ ഈ ഒരു ഫീൽഡിൽ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ അതിനെ പോലെ തന്നെ നല്ല ആഗ്രഹം വേണം. ഇപ്പോൾ പഠിച്ചെടുക്കാൻ ടെക്നിക്കലായിട്ട് ഐഡിയ ഇല്ല, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ ഹാർഡ് വർക്ക് എടുത്തിട്ട് നിങ്ങളത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. ഒരിക്കലും ഒരാളെ നിരാശപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല. ഈ ഒരു ഫീൽഡിലോട്ട് വരുമ്പോൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അല്ലാണ്ട് മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിച്ച് ആർക്ക് വേണമെങ്കിലും പഠിക്കാം അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. മെയിൻ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒന്ന്, നല്ല രീതിയിലുള്ള ആഗ്രഹങ്ങൾ വേണം. രണ്ടാമതെന്ന് പറഞ്ഞാൽ ടെക്നിക്കലായിട്ട് മൈൻഡ് ഉണ്ടായിരിക്കണം. പക്ഷെ ആഗ്രഹമുണ്ട്, ടെക്നിക്കൽ മൈൻഡ് ഇല്ല, പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് ചില ആളെല്ലാം 1.5 ലക്ഷം 2 ലക്ഷം കൊടുത്തിട്ടൊക്കെ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കാൻ വേണ്ടിയിട്ട് പല ഇൻസ്റ്റിറ്റ്യൂഷനിലും പോകുന്നുണ്ട്. ആൾക്ക് ടെക്നിക്കൽ പരമായിട്ട് ഒരു ഐഡിയ പോലും ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 1 ഇയർ 2 വർഷമൊക്കെ നമ്മൾ പോയി പഠിച്ചിട്ട് ആ ഫീൽഡായിട്ട് നമുക്കൊരു ബന്ധത്തിൽ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒത്തിരി ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറിപ്പോകുന്നുണ്ട്. എൻ്റെ ഇവിടെ ആരെങ്കിലും ഒരാൾ വന്നിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം പറയുന്നൊരു വാക്കാണ്, രണ്ട് കാര്യങ്ങളുണ്ടെങ്കിലും മാത്രമേ ജോയിൻ ചെയ്യാം. നമ്മളൊരു ക്യാഷിന് വേണ്ടിയിട്ടല്ല നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നതിനുള്ളത് വരുന്ന ആളോട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്ക് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പഠിച്ചെടുക്കാൻ പറ്റും. ടെക്നിക്കൽ മൈൻഡ് ഇല്ല, എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഫീൽഡ് വിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാണ്ട് ആ ഫീൽഡിൽ ഒരിക്കലും പിടിച്ച് നിന്നിട്ട് നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവില്ല. ചിലപ്പോൾ ഡിസ്പ്ലേ ഒട്ടിക്കാനും ടച്ച് ഒട്ടിക്കാനൊക്കെ പഠിക്കുമായിരിക്കും, പക്ഷെ അത് വെച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം നമ്മൾ ആ ലെവലിൽ തന്നെ ഇപ്പോൾ ഏകദേശം 10 വർഷം മുമ്പ് ചെയ്യുന്ന ആൾക്കാർ, അതേ ജോബ് ചെയ്തിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ പലതും എന്ത് ചെയ്യുന്നതാണ്, ഫീൽഡ് വിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിപ്പ് ലെവലിൻ്റെ കാലമാണ്, ബോർഡ് ലെവൽ വർക്കിൻ്റെ കാലമാണ്. അപ്പോൾ അതറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ ഒരു ലെവലിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതൊക്കെ പോട്ട് എന്തായാലും നമ്മളെ ടോപ്പിക്കിലോട്ട് വരാം. ഇവിടെ നമ്മൾ പറയുന്നൊരു കാര്യം, മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ്റെ ബേസിക് ടു അഡ്വാൻസ് ലെവലായിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോ ലെവൽ, മീൻസ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുള്ളത് എങ്ങനെയാണ്, ഒരു ദിവസം ഒരു ക്ലാസ്. രണ്ടാമത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് എങ്ങനെയാണോ പഠിക്കുന്നുള്ളത് അതേപോലെ ആ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു ക്ലാസ്സും കൂടി കൊടുക്കുന്നുള്ളത്. എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ നമ്മൾ എന്തായാലും ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ അതിനാദ്യം നമ്മൾ വേണ്ടത് മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇന്നതാണ് ഇന്നത്തെ ആ ക്ലാസ്സിൻ്റെ ഒരു ടോപ്പിക്. ഓക്കെ, ഒരു മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതേപോലെ തന്നെ ഏതൊക്കെ ഫീൽഡിലൂടെ നമുക്ക് മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കാം. ഇപ്പോൾ ചില ആൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ ഷോപ്പിൽ കയറി നിന്നാൽ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കുമെന്ന് ചോദിക്കാറ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കണ്ട് പഠിക്കും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ട് പഠിക്കും. പക്ഷെ അതിൻ്റെ ബാക്കിലൊരു തിയറിക്കലുണ്ട്. ആ തിയറിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ കണ്ട് പഠിക്കുമ്പോൾ കിട്ടത്തില്ല.
പിന്നെ തിയറി മാത്രം പോരാ, നമുക്ക് പ്രാക്ടിക്കലും കൂടി വേണം. അപ്പോൾ കണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഷോപ്പിൽ പോയി നിന്ന് പഠിക്കാൻ പറ്റും. പക്ഷെ ആ കണ്ട് പഠിക്കുന്നതിൻ്റെ അപ്പുറം എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ട് എന്ന് പറയുന്നുള്ളൊരു ബാക്കിൽ, അതിൻ്റെ ബാക്കിൽ നമുക്കൊന്നും കാണാതെ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ പഠിപ്പിച്ചിപ്പോൾ ഷോപ്പിൽ പോയിട്ട് പഠിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ ആ രീതിയിൽ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളെ ടോപ്പിക് അതാണ്, നമുക്ക് നോക്കാം, നമ്മളെ സിലബസിലോട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇതാണ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഫീൽഡിൻ്റെ അകത്ത് നമ്മൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞു വീഡിയോന് ലെങ്ത് ഉണ്ടാവില്ല, മാക്സിമം ഒരു അരമണിക്കൂറായിരിക്കും ഈ ഒരു ക്ലാസ്. ഓക്കെ, അരമണിക്കൂറായിരിക്കും ഒരു ക്ലാസ് വരുന്നുള്ളത്. മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് കണ്ടാൽ ഫ്രീ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോകണ്ട. കാരണം നിങ്ങളിതൊരു ക്ലാസ്, ഈ ഒരു സിലബസ് നമ്മളൊരു സിലബസ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഫ്രീ ക്ലാസ്സിൻ്റെ. അപ്പോൾ ആ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യലോട് കൂടി നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനും പറ്റും, അത് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളെ ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കുമ്പോൾ 4 ടൈപ്പ് മെത്തേഡ് ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കുന്നത്. 4 കാറ്റഗറി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിക്കുന്നുള്ളത്. അപ്പോൾ പുറത്ത് പഠിപ്പിക്കുന്ന എങ്ങനെയാ അറിയില്ല, ഞാൻ പഠിപ്പിക്കുന്ന മെത്തേഡ് എങ്ങനെയാണ്. ഇതിൽ 4 സ്റ്റെപ്പ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 4 രീതിയിലുള്ള മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ സർവീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് പിന്നെ പഠിച്ചെടുത്ത് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത് അത് ചെയ്ത് ചെയ്തുമ്പോൾ നമ്മളൊരു ഡീപ്പ് ലെവലിലോട്ട് നമ്മൾ എത്തത്തുള്ളൂ. നമ്മൾ പഠിച്ച പാടം നമ്മളൊരിക്കലും ഹൈ ലെവൽ ടെക്നീഷ്യൻ ആയിട്ടൊന്നും മാറത്തൊന്നുമില്ല. ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു ഹൈ ലെവൽ ടെക്നീഷ്യനായിട്ട് മാറത്തുള്ളൂ. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നുള്ളത് ബേസിക് ഇലക്ട്രോണിക്സ് ആണ്. ബേസിക് ഇലക്ട്രോണിക്സിൻ്റെ ഇമ്പോർട്ടൻ്റ് അറിയാതെ ഒരുപാട് ടെക്നീഷ്യന്മാർ നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ടെക്നീഷ്യൻ അല്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നീഷ്യനാണ്, അവർ ചെയ്യുന്ന മേഖല വേറൊന്നാണ്. കാരണം അവർ ഡീപ്പ് ലെവലായിരിക്കത്തില്ല ചെയ്യുന്നുള്ളത്. നോർമലി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ നമ്മൾ ഇനി വരുന്ന ക്ലാസ്സിൻ്റെ അകത്ത് നിങ്ങൾക്കത് മനസ്സിലാവും എന്തൊക്കെയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന ആദ്യം ബേസിക് ഇലക്ട്രോണിക്സ് പഠിച്ചിരിക്കണം.
ബേസിക് ഇലക്ട്രോണിക്സിൽ എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേസിക് ഇലക്ട്രോണിക്സിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ഒരു കോമ്പോണൻസ് കണ്ടു കഴിഞ്ഞാൽ ഏത് ടൈപ്പ് കോമ്പോണൻസ് ആണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഉദാഹരണത്തിന് ഒരു കപ്പാസിറ്റർ ആണ് കണ്ടതെങ്കിൽ അത് കപ്പാസിറ്റർ ആണ് എന്നുള്ളത് നമുക്ക് കണ്ടാൽ അറിയണം. ബോർഡിൻ്റെ അകത്ത് ഒരുപാട് കോമ്പോണൻസ് ബോർഡിൻ്റെ അകത്ത് ഉണ്ടാവും. അതേപോലെ തന്നെ ഇപ്പം ഞാനിപ്പോൾ ഒരു ബോർഡ് എടുത്ത് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു ഐഫോണിൻ്റെ ഒരു ബോർഡുണ്ട്. ഈ ബോർഡിൽ ഒരുപാട് കോമ്പോണൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഇത് ഇന്നതാണ്, അല്ലെങ്കിൽ ഇത് ഇന്ന IC ആണ്, അല്ലെങ്കിൽ ഇന്ന സാധനമാണ്, അല്ലെങ്കിൽ ഇന്ന റെസിസ്റ്ററാണ്, ഇന്ന കപ്പാസിറ്ററാണ് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റണം എന്നുള്ളതാണ് ബേസിക് ഇലക്ട്രോണിക്സ് നമ്മൾ മെയിനായിട്ട് അറിയേണ്ട ഒരു കാര്യം. രണ്ടാമത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് ഇപ്പോൾ ഒരു കപ്പാസിറ്റർ നമ്മൾ ബോർഡിൽ കണ്ടതെന്ന് പറഞ്ഞാൽ ആ കപ്പാസിറ്റർ എന്തിനാണ് നമ്മൾ മദർ ബോർഡിൽ അല്ലെങ്കിൽ PCBയിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്നാമത്, ആ കപ്പാസിറ്റർ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്യാൻ അറിയണം. അതേപോലെ തന്നെ അത് വർക്കിംഗ് ആണോ കംപ്ലൈൻ്റ് ആണോ എന്നുള്ളത് നമുക്ക് അറിയണം. ഒരു ബേസിക് ഇലക്ട്രോണിക്സ് നമ്മൾ പഠിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എല്ലാ കോമ്പോണൻസിൻ്റെ അകത്ത് നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അതിൻ്റെ കാരണം എന്താ? നമ്മൾ ജസ്റ്റ് കപ്പാസിറ്റർ ആണെന്ന് അറിയാം, പക്ഷെ അതെന്തിനു ഉപയോഗിക്കുന്നതിന് അറിയില്ല, അല്ലെങ്കിൽ അത് എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് അറിയില്ല. ഒരു ഷോർട്ട് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ചെക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് നമുക്കറിയില്ല. കപ്പാസിറ്റർ ആണെന്ന് മാത്രം അറിഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും ബേസിക് ഇലക്ട്രോണിക്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് പഠിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ബേസിക് ഇലക്ട്രോണിക്സിൻ്റെ അകത്ത് മൂന്ന് കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, രണ്ടാമത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് പ്രാക്ടിക്കൽ സെക്ഷൻ. അതെന്താ പ്രാക്ടിക്കൽ സെക്ഷൻ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മദർ ബോർഡിൻ്റെ അകത്ത് ഇപ്പം കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് നോർമൽ ഇപ്പോൾ ഡിസ്പ്ലേ മാറാ, അല്ലെങ്കിൽ ടച്ച് മാറാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറുന്നുള്ളത് നമുക്ക് കണ്ടുപഠിക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് നമുക്കതിൻ്റെ അതായിട്ടുള്ള രീതിയിലുള്ള ഐഡിയാസ്, എന്താ പറയേണ്ടത്, അതിൻ്റെ ട്രിക്സ് കിട്ടണം, അതിൻ്റെ ടിപ്സ് കിട്ടണം, അതെങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം, അതിനൊരു നാക്ക് ഉണ്ട്, അതൊക്കെ കിട്ടണം. അപ്പോൾ ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ പഠിക്കുന്നുള്ളത് പ്രാക്ടിക്കൽ സെക്ഷനാണ്. ഒരു മദർ ബോർഡ് കിട്ടിക്കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മദർ ബോർഡിലാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലാണ്ട് ബേസിക് ആയിട്ടുള്ള കാര്യം പഠിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ വന്നത്. ഓക്കെ, അപ്പം എൻ്റെ കയ്യിൽ റെഡ്മീൻ്റെ ഒരു ഫോണുണ്ട്. ഈ റെഡ്മീൻ്റെ ഫോണിൻ്റെ അകത്ത് ഇത് ബാക്ക് കാണുന്ന ഒരു സാധനമാണ്, ബാക്ക് പാനലിൻ്റെ ബാക്ക് കവർ. ഓക്കെ, ഈ ഒരു സാധനം പൊട്ടിക്കഴിഞ്ഞാൽ മാറാൻ നമുക്ക് സിമ്പിളായിട്ട് പറ്റും. ഇത് നമ്മൾ യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അയ്യോ അയ്യോ, ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതിനല്ല പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ പറയുന്നുള്ളത് ഇതിൻ്റെ അകത്തുള്ള മദർ ബോർഡിൻ്റെ അകത്തുള്ള പ്രാക്ടിക്കൽ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഡിസ്പ്ലേ മാറാൻ അറിയുന്നില്ല പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യും. ഓക്കെ, പ്രാക്ടിക്കലായിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, IC replace ചെയ്യാൻ, അതേപോലെ തന്നെ കോമ്പോണൻസ് റീപ്ലേസ് ചെയ്യാൻ, അതേപോലെ തന്നെ സിം സ്ലോട്ട് കണക്ടർ അല്ലെങ്കിൽ സ്ലിം കണക്ടർ പൊട്ടിക്കഴിഞ്ഞാൽ അത് റീപ്ലേസ് ചെയ്യാൻ, അതേപോലെ തന്നെ മെമ്മറി സ്ലോട്ട് ഡാമേജ് ആയി കഴിഞ്ഞാൽ അത് റീപ്ലേസ് ചെയ്യാൻ, അങ്ങനെയുള്ള മദർ ബോർഡിൻ്റെ അകത്ത് വരുന്നുള്ള എല്ലാ കോമ്പോണൻസും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അത് റിമൂവ് ചെയ്ത് ഫിക്സ് ചെയ്യാൻ അറിയണം. ഇവിടെ ഞാനൊരു കാര്യം പറയാം. ബേസിക് ഇലക്ട്രോണിക്സ് പഠിക്കാതെ ഒരാൾ പ്രാക്ടിക്കൽ സെക്ഷൻ മാത്രം പഠിച്ചു കഴിഞ്ഞാലുള്ളൊരു ഒരു ഫോൾട്ട് എന്ന് പറയുന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നുള്ളത്, ഇപ്പോൾ ഒരാളോട് പറയാണ് ഒരു കംപ്ലൈൻറ്റ് കിട്ടി. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചാർജ് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു സെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ അറിയുന്ന ആരെങ്കിലും വിളിക്കും. പഠിക്കുന്ന സമയത്തൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഇന്ന സാധനം ഇന്ന മോഡലാണ് ഇന്ന കംപ്ലൈൻറ്റാന്ന് പറയുമ്പോൾ ആൾ പറയും ഇന്ന IC മാറിയാൽ മതി, അല്ലെങ്കിൽ ഇന്ന IC reball ചെയ്തിട്ടാൽ മതി എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കൽ പഠിച്ച ഒരാൾക്കത് ചെയ്യാൻ പറ്റും, ഷുവറാണ്. പക്ഷെ നേരെ മറിച്ചിട്ട് ആ ICയിലോട്ട് ആളെങ്ങനെ എത്തി അല്ലെങ്കിൽ ആളെങ്ങനെ പറഞ്ഞ് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ട് ബേസിക് ഇലക്ട്രോണിക്സ് നിർബന്ധമായിട്ട് അറിയണം. അത് പഠിച്ചിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ. അപ്പോൾ പ്രാക്ടിക്കൽ സെക്ഷൻ്റെ അകത്ത് പ്രാക്ടിക്കൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബേസിക് ഇലക്ട്രോണിക്സ് പഠിച്ച് പ്രാക്ടിക്കൽ സെക്ഷൻ പഠിച്ച് ഇത് രണ്ടും പഠിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. മൂന്നാമതൊരു ഓപ്ഷനും കൂടി നമ്മൾ പഠിച്ചിരിക്കണം, most important. Okay, practical section കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഠിക്കേണ്ടതാണ് കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ട്. ഈ കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ടിൻ്റെ പ്രത്യേകത, നമ്മൾ തലയിൽ ഒരു ലൈറ്റെല്ലാം കൊടുത്തിട്ട് കാണുന്നില്ല. നമ്മൾ തലയിൽ ഇങ്ങനെ ലൈറ്റ് കത്തണം, എന്നാൽ മാത്രമേ തലയിൽ ലൈറ്റ് കത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളിങ്ങനെ വിചാരിക്കും ഇതിങ്ങനെ ആയിരിക്കും, അതങ്ങനെ ആയിരിക്കും, അത് ഇതായിരിക്കും. നമ്മൾ ചിലപ്പോൾ ഫോൺ കിട്ടിയപ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ കോമൺ കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമ്മൾ വിചാരിക്കും ആ ഒരു സെറ്റ് വന്ന് അത് ഡെഡ് സെറ്റാണ്, ഒരു മോഡലാണ്. ഉദാഹരണത്തിന് പോക്കോ M3 എന്നുള്ള പറയുന്ന മോഡലുണ്ട്, M3 Pro എന്നുള്ള പറയുന്ന മോഡലിനകത്ത് ഫോൺ ഡെഡായി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു രണ്ട് കപ്പാസിറ്റർ റിമൂവ് ചെയ്യുമ്പോൾ സെറ്റ് ഓണാണ്. അപ്പോൾ ആ സെറ്റാണ് വന്നതിന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ലൈറ്റ് കത്തി, ഡെഡാണ്, ഇന്ന കംപ്ലൈൻറ്റ് ആയിരിക്കും എന്നുള്ളതായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ സെറ്റ് അയച്ചു നോക്കി ആ കപ്പാസിറ്റർ നമ്മൾ റിമൂവ് ചെയ്ത് സെറ്റ് സെയിം ആണ്, ഫോൺ ഡെഡാണ്, അത് എന്ത് ചെയ്യുന്നില്ല, അഗൈൻ അത് ഓണാകുന്നില്ല. അപ്പോൾ കോമൺ കംപ്ലൈൻറ്റ് ആയിട്ട് വരുന്ന സെറ്റാണ് കൂടുതലും. പക്ഷെ നമ്മളെടുത്ത കിട്ടി നമ്മളെ കൈക്ക് വന്ന ആ സെറ്റിൻ്റെ അകത്ത്, അല്ലെങ്കിൽ ഇതിന് മുമ്പ് നമ്മൾ ആ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, സെയിം സാധനം സെയിം ഡെഡ് സെറ്റ് നമ്മളെ കയ്യിൽ വന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന രണ്ട് കപ്പാസിറ്റി റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഈ സാധനം റെഡിയാക്കിയതാണ്. പക്ഷേ ഇതേ മോഡൽ ഇതേ രീതിയിലുള്ള കംപ്ലൈൻറ്റ് നമുക്ക് വന്നിട്ടാകുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ രണ്ട് കപ്പാസിറ്റി റിമൂവ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ഫോൺ ഓൺ ആവണമെന്ന് അറിഞ്ഞിട്ടില്ല. കാരണം എന്താ, കംപ്ലൈൻറ്റ് പല രീതിയിലും വരാം. അതാണ് നമ്മൾ കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ട് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ഇവിടെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യമാണ് നമുക്ക് ബേസിക് ഇലക്ട്രോണിക്സ് അറിയുന്ന ഒരാൾക്ക് മാത്രമേ കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, 100% ഉറപ്പാണ്. അത് അറിയുന്ന ഒരാൾക്ക് മാത്രമേ എന്തായാലും ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ആൾക്ക് ഒരിക്കലും അത് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അടുത്തതാണ് നമ്മൾ സോഫ്റ്റ്വെയർ സെക്ഷൻ. സോഫ്റ്റ്വെയർ സെക്ഷനും ഹാർഡ്വെയർ സെക്ഷനും ആണെങ്കിൽ നമുക്ക് പാർട്ടായിട്ട് തിരിക്കാൻ പറ്റും. ഇപ്പോൾ നല്ല നോളജുള്ള ഒരാൾ, കമ്പ്യൂട്ടർ നല്ല രീതിയിലുള്ള നോളജുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് പ്രാക്ടിക്കലി കുറച്ചും ടാസ്ക്കായി തോന്നിയിട്ടുണ്ടെങ്കിൽ ആൾക്ക് സോഫ്റ്റ്വെയർ ലെവലിൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ അറിയില്ല, പക്ഷെ പ്രാക്ടിക്കലി നല്ല സ്കില്ലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് സോഫ്റ്റ്വെയറിലോട്ട് പോകേണ്ട ആവശ്യമില്ല, ഹാർഡ്വെയറിൽ തന്നെ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇനി അതുമല്ല, നമുക്കൊരു ഫോൺ പല രീതിയിലുള്ള സെക്ഷനിലോട്ട് നമുക്ക് പോകാൻ പറ്റും. ഒരാൾ പ്രാക്ടിക്കൽ മാത്രം ചെയ്യുന്ന ആളുണ്ട്, സോഫ്റ്റ്വെയർ മാത്രം ചെയ്തെടുക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പോൾ ഡിസ്പ്ലേൻ്റെ ക്ലാസ് മാത്രം റീപ്ലേസ് ചെയ്യുന്ന ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറാൻ പറ്റും. ചില ഷോപ്പിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. എന്തൊക്കെ ചെയ്യണം? ഫോണ് എല്ലാ കംപ്ലൈൻറ്റും നമ്മൾ തന്നെ ചെയ്യണം. സോഫ്റ്റ്വെയർ ആയാലും ഹാർഡ്വെയർ ആയാലും ചെയ്യണം, ക്ലാസ് വർക്കും ചെയ്യണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ടെക്നീഷ്യൻ ആയിരിക്കും. നേരെ മറിച്ചിട്ട് ചില ഷോപ്പൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ചിലത് കാറ്റഗറി വെച്ചിട്ടാണ്, മീൻസ് പ്രാക്ടിക്കൽ ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ടാവും, സോഫ്റ്റ്വെയർ ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ടാവും, അതുപോലെ ക്ലാസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. ഈ രീതിയിലായിരിക്കും ചില ഷോപ്പിൽ എന്ത് ചെയ്യുന്നുള്ളത്, വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ ആയ ഒരാൾ അല്ലെങ്കിൽ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഈ ഒരു 3 അല്ലെങ്കിൽ ഈ ഒരു 4 മെത്തേഡ് ഫോളോ ചെയ്തിരിക്കണം. ബേസിക് ഇലക്ട്രോണിക്സ് അറിഞ്ഞിരിക്കണം, പ്രാക്ടിക്കൽ സെക്ഷൻ അറിഞ്ഞിരിക്കണം, കംപ്ലൈൻറ്റ് ട്രൈസ് ഔട്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം, സോഫ്റ്റ്വെയർ സെക്ഷൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ സോഫ്റ്റ്വെയർ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹാർഡ്വെയർ ലെവലിൽ ചെയ്യാം. സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് രണ്ട് ടൈപ്പ് സോഫ്റ്റ്വെയർ വരുന്നുണ്ട്. ഒന്ന് നോർമൽ OSൻ്റെ പ്രശ്നം കൊണ്ട് വരുന്ന കംപ്ലൈൻറ്റ് ശരിയാക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ നമ്മളെ നാൻഡ് അല്ലെങ്കിൽ നമ്മൾ സ്റ്റോറേജ് IC എന്ന് പറയുന്നുള്ള, ഇപ്പോൾ ആൻഡ്രോയിഡിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന eMMC, MCP, അതേപോലെ തന്നെ UFS എന്നൊക്കെ പറയുന്ന IC, നാൻഡിലോട്ട് നമ്മൾ ഐഫോണിൻ്റെ അകത്തുള്ള നാൻഡ് എന്ന് പറയുന്നുള്ള IC, storage IC എന്ന് പറയും പൊതുവെ ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് നോർമലി OS എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു പ്രോഗ്രാമിങ്ങിന് പറയുന്നൊരു കാറ്റഗറിയും കൂടിയുണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയർ ലെവലിൽ പോകുന്ന ഒരാൾ ഏറ്റവും ഡീപ്പ് ലെവൽ എന്ന് പറയുന്നുള്ളതാണ് eMMC programming അല്ലെങ്കിൽ UFS programming എന്ന് പറയുന്നുള്ള കാറ്റഗറിയിൽ പെട്ടതാണ്. അപ്പോൾ അത് മാത്രം ചെയ്യുന്ന ടെക്നീഷ്യന്മാർ ഒരുപാട് പേരുണ്ട്. ബാക്കി ഹാർഡ്വെയർ ഒന്നും ചെയ്യത്തൊന്നുമില്ല, ആ ഒരു കാറ്റഗറിയിൽ മാത്രം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലോട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോകാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒന്ന് ബേസിക് ഇലക്ട്രോണിക്സ്, അതേപോലെ തന്നെ കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ട്. അപ്പോൾ പ്രാക്ടിക്കൽ പഠിക്കേണ്ട സാറേന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ പഠിക്കണം, പക്ഷേ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ബേസിക് ഇലക്ട്രോണിക്സിനും അതേപോലെ തന്നെ കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ടിനായിരിക്കണം. കാരണം പ്രാക്ടിക്കൽ നമ്മളൊരു ഐഡിയ ഒരാൾ ചെയ്യുന്ന കണ്ട് ഒരു പ്രാവശ്യം ചെയ്ത് അത് നമ്മൾ ചെയ്ത് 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 ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. പക്ഷേ കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ട് എന്ന് പറയുന്നുള്ളത് ഒരു ശരിക്കും ഒരാളടുത്ത് പോയിട്ട് ഇരുന്ന് പഠിക്കുമ്പോൾ ആ കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. കാരണം ഇങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, ആ ചെക്കിങ് മെത്തേഡും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇനി ഏതെങ്കിലും ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക പറഞ്ഞാൽ ആരെങ്കിലും വിളിക്കും, ഇതാ ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ടോ, എന്ത് ചെയ്യണം.
കുറേ ഫ്രണ്ട്സ് ഉണ്ട് നമ്മൾ ഒന്നിച്ച് പഠിച്ചാൽ, അല്ലെങ്കിൽ നല്ല നല്ല ടെക് ലെവൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. അവിടെ നമ്മളിങ്ങനെ കോൾ ചെയ്തിട്ട് ഇങ്ങനെ പറയും, ഇന്ന കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് എന്ത് ചെയ്യണം. അപ്പോൾ അവർ ഒരു ഓപ്ഷൻ പറയും, അതുപോലെ ചെയ്യും. അതായിട്ടായാലും വീണ്ടും കോൺടാക്ട് ചെയ്യും, അപ്പോൾ അടുത്ത ഓപ്ഷൻ പറയും, ഇങ്ങനെ ചെയ്യും. സ്വയം അത് കംപ്ലൈൻറ്റ് ട്രേസ് ഔട്ട് ചെയ്യാൻ അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരാളെ കോൾ വിളിച്ച് ചോദിക്കേണ്ട ആവശ്യം വരില്ല, നമുക്ക് സ്വയമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഈ ഒരു 4 മെത്തേഡാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൻ്റെ അകത്ത് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഇനി പഠിക്കാനുണ്ട്, ഇല്ലാന്നല്ല, ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ സ്റ്റാർട്ടിങ് മെത്തേഡ് എന്ന് പറയുന്നുള്ളത്, ഇതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സമയം നമ്മളിങ്ങനെ നീട്ടിക്കൊണ്ടുപോകില്ല. കണ്ടൻറ്റ് ആവശ്യമുള്ളത് മാത്രം. ഒരു മൊബൈൽ ഫോൺ ടെക്നീഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നുള്ളത്. നിലവിൽ ടെക്നീഷ്യൻ ആയതും അതേപോലെ തന്നെ ടെക്നീഷ്യൻ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കുള്ള വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ഇനി വരുന്ന ക്ലാസ്സിൻ്റെ അകത്ത് നമ്മൾ പഠിച്ചെടുക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചതാണ്. ഇനി നാളെ തൊട്ട് ബേസിക് ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ബേസിക് ഇലക്ട്രോണിക്സ് നമ്മൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കോമ്പോണൻസ് എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ 3 കാര്യങ്ങൾ ഡീപ്പ് ലെവൽ നമ്മൾ പഠിച്ചിരിക്കണം. ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിൻ്റെ അകത്ത് നമ്മൾ ബേസിക് ഇലക്ട്രോണിക്സ് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, 1-2 ക്ലാസ്സിൻ്റെ അകത്തൊന്നും തീർക്കാൻ പറ്റുന്ന കണ്ടൻറ്റോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളോ ഒന്നും അല്ല മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ എന്ന് പറയുന്നത്. നമ്മൾ ഇന്നും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ പഠിച്ചിറങ്ങി ഒരു 6 വർഷം കഴിഞ്ഞ് ഇനി പഠിക്കേണ്ടെന്നല്ല, ചിലപ്പോൾ നമ്മൾ പഠിച്ചൊരു ഒരു വർഷം കഴിഞ്ഞ് ഇനി പഠിക്കേണ്ടെന്നല്ല. കാരണം പുതിയ പുതിയ കാര്യങ്ങൾ നിലവിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ട് വേണം. ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ ഒരു മൊബൈൽ ഫീൽഡ് എന്ന് പറയുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ വരും, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ അത് അപ്ഡേറ്റ് ആവാൻ സ്വയം പറ്റുന്നുണ്ടെങ്കിൽ സ്വയം അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻ പോയി അപ്ഡേഷൻ കോഴ്സ് എടുത്തിട്ട് ആ രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിലവിൽ ഇന്നത്തെ ക്ലാസ്സിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ ക്ലാസ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമും കൂടി ഞാൻ പറയാം. ഇനി നമ്മളെ സ്ഥിരമായിട്ട് വരുന്ന, ഞാൻ പറഞ്ഞല്ലോ ആഴ്ചക്ക് ഒന്നല്ലെങ്കിൽ 5 വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതല്ലാണ്ടെങ്കിൽ 3 വീഡിയോ ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. അത് രാത്രി 9:30 മണിക്കായിരിക്കും. 9:30 മണിക്കായിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കണം ഒന്ന് അടിച്ച് പൊട്ടിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ബെല്ലൈക്കൺ ഇട്ടാൽ മാത്രമേ ഉള്ളൂ യൂട്യൂബിൽ വരുന്ന നോട്ടിഫിക്കേഷൻ കാണത്തുള്ളൂ. കാരണം നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ് ഇട്ട് അപ്പോൾ ഒരു ഒന്നാമത്തെ ക്ലാസ് ആയിരുന്നു, അത് നമ്മൾ കാണാണ്ട് ഒരു നാലാമത്തെ ക്ലാസ്സിൽ പോയിട്ട് കണ്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇതൊരു ഇതാണ്, എന്താ സീരിയസ് ആണ്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് പോയിട്ട് പഠിക്കുമ്പോൾ എങ്ങനെയാണോ പഠിക്കുന്നുള്ളത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കണ്ട് അപ്പോൾ നാളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലായി. അതിങ്ങനെ എന്താ പറയേണ്ടത്, വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റണം എന്നുള്ളതാണ്. അല്ലാണ്ട് ഇന്നത്തെ ഒരു ക്ലാസ് കണ്ടിട്ട് ഒരു 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം കണ്ടിട്ട് അഞ്ചാമത്തെ ക്ലാസ് കണ്ടിട്ട് കാര്യം ഉണ്ടാവില്ല, പഠിക്കത്തില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് വെച്ചാൽ മതി. ഒന്ന്, നിങ്ങൾ നമ്മളെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക, means YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ എന്താ വെച്ചാൽ എനേബിൾ ചെയ്ത് വെക്കുക. രണ്ടാമതെന്ന് പറയുന്നുള്ളത് നമ്മളെ ഇതുണ്ടാവുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. രണ്ട് അക്കൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ICS mobile tech എന്ന് പറയുന്നൊരു അക്കൗണ്ട് ഉണ്ടാവും. അതേപോലെ തന്നെ ഖാലിദ് കല്ലങ്കൈ എന്ന് പറയുന്നുള്ള ഒരു അക്കൗണ്ടും കൂടി ഉണ്ടാവും. അതും കൂടി ഫോളോ ചെയ്ത് വെക്കുക. കാരണം ഇതിൽ നിലവിൽ നമ്മൾ പുതിയ പുതിയ കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ ആവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നമ്മളെ ഇതിൻ്റേതായിട്ടുള്ള നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിലാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളത്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷനും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക പറഞ്ഞാൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ നമ്മളെ വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഐഫോണാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ my institute ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇത് കിട്ടും. എന്താ കാണിച്ചു തരാം, my institute എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അതാണ് നമ്മളെ ആപ്ലിക്കേഷൻ. ഐഫോണിലാണെങ്കിൽ, ആൻഡ്രോയിഡിലാണെങ്കിൽ ICS mobile ടെക്കിന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ആപ്ലിക്കേഷൻ കാണും. അത് ഡൗൺലോഡ് ചെയ്യുക, അത് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. കാരണം അതിലും നമ്മൾ ഫ്രീ കണ്ടൻറ്റ് ഒരുപാട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത ക്ലാസ്സിൻ്റെ അകത്ത് ബേസിക് ഇലക്ട്രോണിക്സ് ആയിട്ട് കാണാം. അതുവരെക്കും ബൈ.